നമസ്കാരം. ദില്ലി മദ്യനയ അഴിമതി കേസിൻ്റെ നാൾ വഴികൾ പരിശോധിച്ചാൽ അതിൽ തീർച്ചയായും മൂന്ന് പ്രധാനപ്പെട്ട വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാമത്തെ വഴിത്തിരിവ് ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയുടെ അറസ്റ്റ് തന്നെയാണ്. മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലിലാണ്. മാസങ്ങളായി അദ്ദേഹം ജയിലിലാണ്. നിരവധി തവണ അദ്ദേഹം ജാമ്യത്തിനായി ശ്രമിച്ചിരുന്നു. പല ജാമ്യാപേക്ഷകൾ നൽകി, പക്ഷേ ഇതുവരെ കോടതികൾ അദ്ദേഹത്തിന് ജാമ്യം നൽകാൻ തയ്യാറായിട്ടില്ല. മനീഷ് സിസോദിയക്കെതിരെ വലിയ തെളിവുകൾ, വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് കോടതിയെ അന്വേഷണ ഏജൻസികൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇതിലെ രണ്ടാമത്തെ ഏറ്റവും വഴിത്തിരിവായ ഘട്ടമെന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് തന്നെയാണ്. ദില്ലി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ 9 തവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. പക്ഷേ ഇതിലൊരു തവണ മാത്രമാണ് അരവിന്ദ് KEJRIWAL ഹാജരായത്. ശേഷിക്കുന്ന സമൻസുകളൊക്കെ അദ്ദേഹം അവഗണിക്കുകയാണ് ഉണ്ടായിരുന്നത്. അറസ്റ്റ് ഭയന്ന് തന്നെയാണ് ഈ അവഗണന എന്ന് നമുക്കറിയാമായിരുന്നു. ഏറ്റവും ഒടുവിലായി ഹൈക്കോടതിയെ അറസ്റ്റിൽ നിന്ന് പരിരക്ഷ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KEJRIWAL സമീപിക്കുന്നു. ആ അറസ്റ്റിൽ നിന്നുള്ള പരിരക്ഷ നൽകാൻ ഹൈക്കോടതി വിസമ്മതിക്കുന്നു. അതിനെ തുടർന്നാണ് കേന്ദ്ര ഏജൻസികൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഈ കേസിൽ വളരെ നിർണായകവും അത്യാവശ്യവുമായിരുന്നു. കാരണം അന്വേഷണ ഏജൻസികൾ പറയുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലാണ് ഈ ദില്ലി മദ്യനയ അഴിമതി നടന്നത്. മുഖ്യ സൂത്രധാരനും ഗൂഢാലോചനയിൽ പ്രമുഖനുമെല്ലാം ഈ അരവിന്ദ് KEJRIWAL തന്നെയാണ്. അതായത് ദില്ലി മദ്യനയ അഴിമതി കേസ് എന്ന് പറയുന്നത് അതിൽ നിന്നുണ്ടായിട്ടുള്ള കൈക്കൂലി, ഈ ദില്ലി സംസ്ഥാനത്തിൻ്റെ മദ്യനയം ഏതാനും ചില സ്വകാര്യ മദ്യ ലോബികൾക്ക് വേണ്ടി മാറ്റി എഴുതുകയും അതിൻ്റെ പ്രയോജനം ഏതാണ്ട് 100-600 കോടി രൂപയുടെ പ്രയോജനം കമ്പനികൾക്ക് ലഭിച്ചുവെന്നുമാണ്. ഇതിലൊരു ഭാഗം ഏതാണ്ട് 100 കോടിയോളം രൂപ ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് കേസ്. ഈ കേസ്, ഈ കിട്ടിയ കൈക്കൂലി പണം അഥവാ കോഴപ്പണം ഏതെങ്കിലും വ്യക്തികളല്ല എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വ്യക്തികളുടെ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല ഈ കോഴപ്പണം വാങ്ങിയിരിക്കുന്നത്, മറിച്ച് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, ഈ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ ഗൂഢാലോചന നടത്തിയത് ആം ആദ്മി പാർട്ടിയുടെ സുപ്രീമോ ആയിട്ടുള്ള അരവിന്ദ് കെജ്രിവാളാണ്. ഈ ഗൂഢാലോചനയുടെ തലപ്പത്തുള്ളത് അരവിന്ദ് കെജ്രിവാളാണ്. ഒപ്പം തന്നെ കൂട്ടുപ്രതിയാണ് ഈ ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയുമെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഈ കേസിൻ്റെ നാൾവഴികളിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് BRS നേതാവ് കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ, അതായത് മുൻ തെലങ്കാന മുഖ്യമന്ത്രി KCRൻ്റെ മകൾ കെ കവിതയുടെ അറസ്റ്റാണ്. കെ കവിതയും ഈ കേസിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചയാളാണ്. ദില്ലി മദ്യനയ അഴിമതി കേസ് തങ്ങളുടെ മദ്യലോബിക്ക് അനുകൂലമായി മാറ്റിയെടുക്കാനുള്ള ഗൂഢാലോചനകളിൽ കെ കവിത പങ്കാളിയായിരുന്നു. കെ കവിതയുടെ പേരിലുള്ള കമ്പനികളാണ് ഈ കേസിൽ പൂർണ്ണമായ സാമ്പത്തിക ഇടപെടലുകളൊക്കെ നടത്തിയത് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. ഇന്ന് അതിനിർണായകമായ മറ്റൊരു വഴിത്തിരിവ് കൂടി ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, ദില്ലി ഗതാഗത വകുപ്പ് മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ടിന് ഇന്ന് ഇ ഡി സമൻസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് കേന്ദ്ര ഏജൻസികൾ ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. അതായത് അരവിന്ദ് KEJRIWAL അറസ്റ്റിലായതിന് പിന്നാലെയാണ് അന്വേഷണം ഗതാഗത മന്ത്രിയിലേക്ക് എത്തുന്നത്. അരവിന്ദ് KEJRIWALിൻ്റെ ചോദ്യം ചെയ്യലിൽ ചില വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് കിട്ടുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. ഗതാഗത മന്ത്രിക്കെതിരായ തെളിവുകൾ തീർച്ചയായും അരവിന്ദ് KEJRIWALിനെ ചോദ്യം ചെയ്യലിൽ നിന്ന് കിട്ടിയത് തന്നെയായിരിക്കും. ഈ കേസിലെ പണം എങ്ങോട്ട് പോയി, ഹവാല ഇടപാടുകളിലൂടെയാണ് പണം നടന്നത് എന്ന് ആരോപിക്കുന്നുണ്ടെങ്കിലും പണം ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. പണം എങ്ങോട്ട് പോയി എന്ന് അന്വേഷണ ഏജൻസികൾക്ക് പറയാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് ആം ആദ്മി പാർട്ടി പ്രതിരോധത്തിനായി ഉയർത്തുന്ന വാദഗതികൾ. പക്ഷേ ഈ 100 കോടി രൂപ ദില്ലിയിൽ കൈമാറുകയും ഇവിടെ നിന്ന് ഗോവയിലേക്കും പഞ്ചാബിലേക്കും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഈ എത്തിക്കാനായി പണം ഇങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനായി ആം ആദ്മി പാർട്ടി തിരഞ്ഞെടുത്തത് ഹവാല റൂട്ടുകളാണ്. അത് മറ്റൊരു ഗുരുതരമായ നിയമലംഘനം കൂടിയാണ്. ഈ ഹവാല റൂട്ടുകളായതുകൊണ്ടാണ് പണത്തിൻ്റെ പോക്കും അതുപോലെ തന്നെ പണം ആരുടെയൊക്കെ കയ്യിലെത്തി എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കാത്തത് എന്നതാണ് സൂചന. എന്നാൽ ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്കാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പോകുന്നത് എന്നതിൻ്റെ സൂചനയാണ് ഗതാഗത മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ടിലേക്കുള്ള അന്വേഷണം വ്യാപിപ്പിക്കൽ. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിട്ടുള്ളത് മുഖ്യമന്ത്രിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് തന്നെയാകണം. കാരണം ഈ പണത്തിൻ്റെ നീക്കം മുഴുവൻ നടത്തിയിട്ടുള്ളത് ഗതാഗത മന്ത്രിയായിട്ടുള്ള കൈലാഷ് ഗെഹ്ലോട്ടാണ് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. കൈലാഷ് ഗെഹ്ലോട്ടിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പണത്തിൻ്റെ പോക്ക്, ആരുടെ കൈകളിലേക്കാണ് കോഴപ്പണം എത്തിയത് എന്നതൊക്കെയുള്ള വിശദമായ വിവരങ്ങൾ. കാരണം പ്രതി വിജയ് നായരുമായി അടുത്തിടപഴകുകയും വിജയ് നായരെ സഹായിക്കുകയും ഈ കേസിൽ പണമിടപാടുകൾ കൂടുതൽ നടത്തുകയും ചെയ്തത് ഗതാഗത മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ടാണ് എന്ന് അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ദില്ലി മദ്യനയ കേസിൽ നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവാണ് അന്വേഷണം ഗതാഗത മന്ത്രിയിലേക്ക് എത്തുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ആദ്യഘട്ടം ചോദ്യം ചെയ്യലിന് ശേഷം തന്നെ കൈലാഷ് ഗെഹ്ലോട്ടിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും ആണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.